പ്രണയിക്കാത്തവരായി ആരും കാണില്ല. എല്ലാവരും പ്രണയിച്ചിട്ടുണ്ട്. പ്രണയത്തിനെ അറിയുന്നവർക്ക് പ്രണയത്തിനെക്കുറിച്ച് അറിയാനും സംസാരിക്കാനും പറ്റൂ. ഷാജഹാൻ, മുംതാസ്, ലൈല മജ്നു എന്ന് ഒരുപാട് പ്രണയങ്ങളെക്കുറിച്ച് നമ്മൾ വാതോരാതെ പറഞ്ഞു നടക്കുന്നു. കാഞ്ചന മൊയ്തീൻ. കാഞ്ചന ഇന്നും ആ മൊയ്തീന്റെ ഓർമ്മയിൽ ജീവിക്കുന്നു. അത് പ്രണയമല്ലേ? അത് ലോകാത്ഭുതങ്ങളിൽ ഒന്നല്ലേ? തന്റെ പ്രാണന് വേണ്ടി അമ്പലം പണിത് അതിലവളെ ദേവിയായി കണ്ട് വണങ്ങുന്ന സുബ്രഹ്മണ്യൻ എന്ന തമിഴ്നാട്ടിൽ ചേർന്ന ആളിനെ എത്ര പേർക്കറിയാം? ഇതുപോലെ ലോകം അറിയാത്ത എത്ര പ്രണയം ഇന്നും ഈ ഭൂമിയിൽ വാഴുന്നു. എന്നിലും നിങ്ങളിലും ആരും അറിയാതെ പോയ പ്രണയം ഇപ്പോഴുണ്ടാകും. ഓർക്കുവാൻ ഇഷ്ടപ്പെടാതെ മനഃപൂർവ്വം ഹൃദയത്തിന്റെ അടിത്തളത്തിൽ മൂടിയ പ്രണയം. ഈ കഥ തികച്ചും പ്രണയമാണ്. ഇതിൽ വില്ലൻ കഥാപാത്രം ഒന്നുമില്ല. കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണിന്റെ ഒരു പ്രണയകാവ്യം, ലോകം അറിയാതെ പോയ മറ്റൊരു കാവ്യം. കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ് ഇന്ന് വൈകുന്നേരം 8 മണിക്ക് നിങ്ങളുടെ മുന്നിൽ. കാത്തിരിക്കുക പ്രണയത്തിന് വേണ്ടി.